A to Z G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ഗാന്ധിജയന്തി ക്വിസിലേക്ക് പ്രധാനമായും നോക്കിയിരിക്കേണ്ട ചോദ്യോത്തരങ്ങളുടെ സെക്കൻഡ് പാർട്ടാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളിലേക്ക് എത്താൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഗാന്ധിജിയുടെ ജന്മനാടായ പോർബന്തറിൻ്റെ മറ്റൊരു പേര് സുദാമാപുരി. ബാല്യകാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന മറ്റൊരു പേര് മോനിയ. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ? ജൊഹന്നാസ്ബർഗ്, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? നവ്ഖാലി, ബംഗാൾ. ഗാന്ധിജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത് എന്ന്? രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര വർഷം ചിലവഴിച്ചു? ഇരുപത്തൊന്ന് വർഷം. ഉപ്പ് നിയമം ലംഘിച്ചതിന് ഗാന്ധിജി അറസ്റ്റിൽ ആയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ നാലിന്. ഗാന്ധിജിയുടെ ഊന്നുവടിയുമായി ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത ബാലൻ ആരായിരുന്നു? ഗാന്ധിജിയുടെ കൊച്ചുമകൻ കനു രാംദാസ് ഗാന്ധി. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആര്? ഗാന്ധിജി. ഗാന്ധിജിയുടെ നൂറ്റി ഇരുപത്തഞ്ചാമത് ജന്മദിനത്തിൽ ഭാരത സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരം ഏത്? ഗാന്ധി സമാധാന പുരസ്കാരം. ഗാന്ധി സമാധാന പുരസ്കാര തുക എത്ര? ഒരു കോടി രൂപ. ഗാന്ധി സാഹിത്യം പ്രസിദ്ധീകരിക്കാൻ മുൻകൈ എടുത്ത സ്ഥാപനം ഏത്? നവജീവൻ ട്രസ്റ്റ്. ഗാന്ധിജി ഒരു അധ്യാപകന്റെ വേഷത്തിൽ പ്രവർത്തിച്ചത് എവിടെ വെച്ച്? ടോൾസ്റ്റോയ് ഫാമിൽ. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ.
കെ പി കേശവമേനോൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ ബുക്ക് ഏത്? രാഷ്ട്രപിതാവ്. ബ്രിട്ടീഷുകാർ നൽകിയ കൈസർ ഇ ഹിന്ദ് ബഹുമതി ഗാന്ധിജി തിരിച്ചു നൽകാൻ കാരണമെന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ രണ്ടാമത്തെ സത്യാഗ്രഹം ഏത്? ഖേഡ സത്യാഗ്രഹം. ഖേഡ ജില്ല ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഗാന്ധിജി രൂപീകരിച്ച സംഘടന ഏത്? Natal Indian Congress. എത്ര ദിവസമാണ് ഗാന്ധിജി ദണ്ഡി യാത്രക്കെടുത്തത്? ഇരുപത്തിനാല് ദിവസം. മരണദിവസം ഗാന്ധിജിയെ അവസാനം സന്ദർശിച്ച പ്രമുഖ നേതാവ് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് ആര്? Romain Rolland. London യാത്രക്കിടെ ഗാന്ധിജി രചിച്ച ഗ്രന്ഥം ഏത്? ഹിന്ദ് സ്വരാജ്. ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഏത് പത്രമാണ്? The Madras Mail. Muhammad നബിയുടെ മഹത്വം ഗാന്ധിജി ഗ്രഹിച്ചത് ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ്? Heroes and hero worship. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്? രാജ്യത്തെ പ്രമുഖ പ്രസാധകരായ ഗീതാ പ്രസ്, ഗോരഖ്പൂർ. ഈയിടെ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ? രാജ്ഘട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനം ഏത്? വിശ്വഭാരതി സർവകലാശാല. ശാന്തി നികേതൻ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യത്തെ സമ്മേളനം നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച് അവതരിപ്പിച്ച ആദ്യ ബിൽ ഏത്? വനിതാ സംവരണ ബിൽ അഥവാ നാരീശക്തി വന്ദൻ അധിനിയം.
പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഇപ്പോഴത്തെ പേര്? സംവിധാൻ സദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏത്? ഇന്ത്യ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.